Friends, ഇന്നുള്ളത് പള്ളിപ്പുറത്താണ് നമ്മളുള്ളത്, പട്ടാമ്പി പള്ളിപ്പുറം. അപ്പോൾ ഇവിടെ നമുക്ക് കാണുന്ന പടുതാക്കുളം ഏകദേശം 8 മാസം വളർച്ചയെത്തിയ മീനുകളുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ കാണുന്ന വെള്ളം വറ്റിച്ച ഈ കുളത്തിലാണ് നമ്മൾ, കുളത്തിലെ മീനാണ് നമ്മളിന്ന് എടുക്കുന്നത്. ഏകദേശം ഒരു 600 കിലോത്തോളം മത്സ്യങ്ങളാണ് നമ്മളിന്ന് അതിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. വെള്ളം വറ്റിച്ച കാരണത്താൽ മീനുകളൊക്കെ ആ തലക്കെ ആ ലാസ്റ്റ് പോയി കിടക്കുകയാണ്. അപ്പോൾ ഇതിലിവർ കുളവാഴയൊക്കെ നിലനിർത്തിയിട്ടാണ് കൃഷി ചെയ്തത്. അപ്പോൾ ഒരു പ്രാവശ്യം ഓൾറെഡി ഇതിൽ നിന്ന് പിടിച്ചതാണ്, നമ്മളൊരു 500 കിലോത്തോളം പിടിച്ചതാണ്. അപ്പോൾ അന്ന് പിടിച്ച സമയത്ത് ഏകദേശം ഒരു 300-400 ഗ്രാമായിട്ടുള്ള മീനുകളെ തിരിച്ച് ഇതിലേക്ക് തന്നെ ഇട്ടായിരുന്നു. അതായത് 2 മാസം കഴിഞ്ഞാണ് ഇപ്പോൾ വീണ്ടും അതിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് 2 മാസം കഴിഞ്ഞപ്പോഴത്തേന് തന്നെ ഏകദേശം 600 ഗ്രാം 700 ഗ്രാമിൻ്റെ അടുത്തെത്തി. അപ്പോൾ അതിനെയാണ് നമ്മളിന്ന് പിടിച്ചെടുക്കുന്നത്. അപ്പോൾ കാഴ്ചകളും വിശേഷങ്ങളുമാണ്, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ കേരളത്തിൽ മത്സ്യകൃഷി ചെയ്യുന്ന, അതായത് തുടർച്ചയായിട്ട് മത്സ്യകൃഷി ചെയ്യുന്ന കുളങ്ങൾ വളരെ കുറഞ്ഞ ആളുകളെ മത്സ്യകൃഷി തുടരുന്നുള്ളൂ. അതിന് കാരണം കൃത്യമായിട്ട് മാർക്കറ്റിങ്ങും അതേപോലെ കൃത്യമായിട്ടുള്ള ലാഭമില്ലാത്തതൊക്കെയാണ് കാരണം. ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ഇവരുടെ മൂന്നാമത്തെ വർഷമാണ് മത്സ്യങ്ങളെ നമ്മളിതിന്ന് കളക്ട് ചെയ്യുന്നത്. അതായത് 3 വർഷവും ഇവർ മത്സ്യക്കുഞ്ഞുങ്ങളിടും, നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുക്കും, തീറ്റ കൊടുക്കും. അത് വലുതായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ വിളിക്കും, നമ്മൾ അവർക്കൊരു ലാഭം കിട്ടുന്ന രീതിയിൽ റേറ്റ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിൽ തന്നെ കൃഷി ചെയ്യും. അപ്പോൾ ഗവൺമെൻറ് പോലും ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഈ ഗവൺമെൻറ് ചെയ്യുന്നത് സബ്സിഡി മാത്രമാണ് കൊടുക്കുന്നത്. മത്സ്യകൃഷി കർഷകരെ മത്സ്യങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അതിനെ ഈ മത്സ്യത്തിനെ എന്ത് ചെയ്യണമെന്ന് ഗവൺമെൻറ് ഒരു തരത്തിലും കർഷകരെ ആ മാർക്കറ്റിംഗ് സൈഡിൽ നിന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് മൂന്നാം വർഷവും ഈ മത്സ്യകർഷകൻ്റെ മത്സ്യങ്ങളെ മുഴുവനും വാങ്ങിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. വാങ്ങിച്ച് അവർക്ക് പുതിയ കുഞ്ഞുങ്ങളെ ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മത്സ്യകൃഷി നിലനിർത്തി പോരുന്ന നൂറുകണക്കിന് മത്സ്യകർഷകരിൽ നിന്നും ഒരു ടീമാണ് ഇവിടെ ഉള്ളത്.
പിടിക്കണതിനനുസരിച്ച് ഇങ്ങനെ വലിച്ചാൽ മതി.
അത് പോയി
എന്താണ്
തന്നെ ഉള്ളിക്ക് വരുന്നുണ്ട് അല്ലേ?
ഫ്രണ്ട്സ്, ചെറിയ മത്സ്യത്തീറ്റ മുതൽ ഏറ്റവും വലുതാകുന്ന ഏറ്റവും വലിയ മത്സ്യത്തീറ്റ കൊടുക്കുന്നത് വരെയുള്ള മത്സ്യത്തീറ്റയും മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ തന്നെ കൊടുക്കുന്നത്.
ആ മതി മതി,
അതിന് അവർക്ക് ലാഭകരമായിട്ട് എങ്ങനെ മത്സ്യത്തീറ്റ കൺട്രോൾ ചെയ്ത് കൊടുക്കണം എന്നും അത് എങ്ങനെ എത്രത്തോളം അളവിൽ ഒരു ദിവസം കൊടുക്കണം എന്നെല്ലാം സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിലെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഈ കർഷകർ മത്സ്യകൃഷി ചെയ്യുന്നത്.
കാലിച്ചാക്കിൽ മതി, അതാ നല്ലത്. അത് ഓട്ട വാടേ, അത് മീൻ തൂക്കാനുള്ള. ഇതാ പോണു, ഇതാ പോണു.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു ലാഭം കിട്ടുന്ന രീതിയിലാണ് മത്സ്യകൃഷി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും മത്സ്യക്കുഞ്ഞുങ്ങളിട്ട് മത്സ്യകൃഷി ചെയ്യുന്നത്.
റിസോ റിസോ, ഇവിടെ നാ വലയം തടഞ്ഞിട്ടാ.
ഹോൾസെയിൽ റേറ്റിന് മീൻ വിറ്റാൽ മുതലാകില്ല എന്ന് ചില കമൻറ്റുകൾ കണ്ടായിരുന്നു. അത് തീർത്തും തെറ്റാണ്. കാരണം ഹോൾസെയിൽ റേറ്റിന് മീൻ വിറ്റാൽ നമുക്ക് മുതലാകും.
ആടാ,
പക്ഷേ നമ്മൾ ആ മീൻ ഹോൾസെയിൽ റേറ്റിന് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കണം. അതായത് നമ്മളൊരു അര കിലോൻ്റെ മുകളിലേക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 600 ഗ്രാമിൻ്റെയൊക്കെ മുകളിലേക്കെങ്കിലും മീനിനെ എങ്ങനെ വളർത്താമെന്ന് നമ്മൾ കർഷകർ പഠിച്ചിരിക്കണം. അപ്പോൾ അത് നമ്മൾ എങ്ങനെ ചെയ്യണം വെച്ചെങ്കിൽ എല്ലാ മാസവും മീൻ വലുതാകാത്ത മീനുണ്ടെങ്കിൽ അതിനെ ഗ്രേഡ് ചെയ്ത് മാറ്റി
എത്രണ്ണത്തിന് നിറച്ചു?
വലുതാവുന്നതിന് നമ്മൾ ഫുഡ് കൊടുത്ത് എത്രയും പെട്ടെന്ന് വലുതാക്കി ഹോൾസെയിൽ റേറ്റിന് വിൽക്കണം.
അതിന് വേണ്ടി ആന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ഒരു 3-4 വർഷമായിട്ട് ഒരേപോലെ ഒരു മീനിന് വില നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വരാലിന് മാത്രമാണ്.
ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയാം.
അപ്പോൾ ഹോൾസെയിലായിട്ട് വിൽക്കുമ്പോൾ എത്ര എത്ര ഗ്രാം വേണം മീനെന്ന് എന്നുള്ളത് കർഷകൻ അറിഞ്ഞിരിക്കണം. അല്ലാതെ നമ്മളിപ്പോൾ ചെറിയൊരു മീൻ കൊടുത്ത് ഹോൾസെയിൽ റേറ്റിന് 500-ഓ 400-ഓ രൂപ കിട്ടില്ല. അത് നമ്മൾ റീറ്റെയിൽ വിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടും. റീറ്റെയിലായിട്ട് ക്ലീൻ ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും വലിയ മീനുകളെ കർഷകർ ഉൽപ്പാദിപ്പിക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാവുന്നതാണ്.
ഇത്ര ഇടണ്ട കേട്ടോ.
അല്ല, ഇത് പൊക്കാവുന്നില്ല, രണ്ടാൾ വേണമെന്നേ ഉള്ളൂ.
വലിയ ഗ്ലാസ് വേണോ
ഫ്രണ്ട്സ്, ഈ മീനിൻ്റെ ചാക്ക് ഉണ്ടല്ലേ, ഇത് തീറ്റയുടെ ചാക്കാണ്.
റിസോ?
അതായത് ഈ വരാലിന് വേണ്ടിയിട്ടുള്ള തീറ്റയുടെ ചാക്കും തീറ്റ കൊടുക്കുന്ന ചാക്കാണ്.
വലിയ ഗ്ലാസ് കൊടുന്നോ വേണമെങ്കിൽ? വലുത് കൊടുന്നോ?
അതിലാണ് നമ്മളിപ്പോൾ മീൻ കോരാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നത്. മീനെ എടുക്കാൻ വേണ്ടിയിട്ട് ആ തീറ്റയുടെ കാലിച്ചാക്കാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മീൻ തീറ്റ മാത്രമാണ് ഈ ഒരു മത്സ്യക്കുളത്തിൽ കൊടുത്തിട്ടുള്ളൂ. അത് അത്യാവശ്യം അവർക്ക് മറ്റ് പല ജോലികളും ഉള്ള കാരണമാണ് മീൻ തീറ്റ കൊടുക്കുന്നത്. അതേപോലെ ഈ മീനിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഫ്രഷ് മീൻ, അതായത് നമുക്ക് ഒരുപാട് കടപ്പുറങ്ങളും അതേപോലെ ഹാർബറുകളൊക്കെ ഉള്ളതാണ്. അപ്പം നല്ല പച്ച മീനിനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതിനെ വെട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുളങ്ങളിൽ നന്നായിട്ട് തന്നെ ഈ മീൻ പച്ച മീൻ, ഫ്രഷ് മീൻ, അതായത് നമ്മൾ വളത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഫ്രഷ് മീൻ ഒരു കിലോന് 20 രൂപ 10 രൂപയ്ക്കൊക്കെ നമുക്ക് പല കടപ്പുറങ്ങളിലും അതേപോലെ ഈ ഹാർബറുകളിലൊക്കെ നമുക്ക് ലഭ്യമാണ്.
600 പ്ലസ്. ആ ഓൾമോസ്റ്റ് 70% 600 പ്ലസ്. അപ്പോൾ ലുസു അതാ അതവിടെ കെട്ടി വെക്കണം. എന്നിട്ട് ആ ത്രാസ് എടുത്തിട്ട് വാ.
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ ഈ മാർക്കറ്റുകളിൽ ബാക്കിയാവുന്ന നല്ല മത്സ്യങ്ങളുണ്ടാവും.
ആ പറഞ്ഞു അവര്
മാർക്കറ്റുകളിൽ വിൽപ്പനയ്ക്ക് പോകാത്ത രീതിയിലുള്ള വയറ് പൊട്ടിയ മീനുകളൊക്കെ ഉണ്ടാവും.
കൃഷ്ണ പരമാവധി പുറത്തേക്ക് ഇട്ടു. എടാ ആ ത്രാസ് എടുത്തിട്ട് വാ.
അപ്പോൾ അത് ഫ്രഷായിട്ടുള്ളത്, ഒരുപാട് ചീഞ്ഞളിഞ്ഞതല്ല, ഫ്രഷായിട്ടുള്ള വില കുറഞ്ഞ മത്സ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ വരാൽ മത്സ്യത്തിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് കഴിക്കുന്നതാണ്.
അല്ല ഇതെന്താ പാട്? ഇത് കുഴപ്പമുണ്ടോ? അതെങ്ങനെ ചാർജ് ഉണ്ടോ? അത് ആ അതിന്
പക്ഷേ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. തീർച്ചയായിട്ടും ഇത് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ലാതെ മീൻ തീറ്റ കൊടുക്കുകയാണെങ്കിലും നമുക്ക് വളരെ കൺട്രോൾ ചെയ്ത് തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഒരു 7-8 മാസത്തിൽ നമ്മൾ കുറച്ച് വലുതാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലാഭകരമാണ്.
ആ ആ കൊണ്ട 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 അവിടെ കൊടുന്നോ
ലാഭകരമല്ലാത്തൊരു പ്രശ്നമല്ല. ലാഭകരമല്ലാതെ ഇരിക്കുന്നത് വളരെ കുറഞ്ഞ അളവിലുള്ള വെള്ളത്തിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ മീനിട്ടിട്ട് അതും സീഡ് നന്നാവാത്ത സീഡും അതേപോലെ തന്നെ വിയറ്റ്നാം വരാലല്ലാതെ ഇരിക്കുകയും നാടൻ വരാലൊക്കെ ആണെങ്കിലാണ് ഇത് മുതലാകാതെ ഇരിക്കുന്ന ഒരു പ്രശ്നമുള്ളൂ.
ഉണ്ടേ. ആ കൊട്ടന്ന് വെച്ച് നോക്കാം മണിയേട്ടാ, ആ കൊട്ടന്ന് വെക്കാം.
അപ്പോൾ കൃഷി അറിയാതെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നഷ്ടമാണ്.
അത് കൃഷ്ണേട്ട തള്ളി.
കൃഷി അറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ലാഭകരമായിട്ട് തന്നെ വലിയൊരു രീതിയിലുള്ള ബിസിനസ് മൈൻഡ് കിട്ടില്ല.
അതെ അതെ. അല്ല ആ ഒന്നരയുടെ വെച്ച് നോക്കൂ.
കൃഷിയിൽ നിന്ന് നമുക്ക് എത്ര ലാഭം കിട്ടും അതിൻ്റെ ഒരു മിനിമം ലെവലിൽ നമുക്ക് ഇതിൽ നിന്ന് ലാഭം കിട്ടുകയും ചെയ്യും.
ഞാൻ പറയണ 1 200,
നമുക്കത് തുടർച്ചയായിട്ട് കൊണ്ടുപോകാനും കഴിയും.
1 100. കൃഷ്ണ എനിക്കറിയാലോ,
ജ്വല്ലറിയിൽ ജോലിക്ക് പോയി പിന്നെ ത്രാസിന്റെ ആവശ്യമൊന്നുമില്ല.
ഞാനിത് കൊറേ കണ്ടതല്ലേ.
അതിന് കൂടില്ലേ?
ഏതില്
അതിന് കൂടില്ലേ?
പാറ്റിയതുണ്ടാവും. പിന്നെ
അതിന്റെ മീനും പാറ്റുന്നു.
ജീവുള്ളതാവുമ്പോ പാറ്റാതിരിക്കോ?
നല്ല സാധനം ഉണ്ടാവില്ലേ?
10
നമ്മളൊരു കമ്പനി പിന്നെ അത് ക്ലിയറാ. കാര്യം എന്തൊക്കെ.
ഒന്നാണ് വെച്ച് നോക്കിക്കോളൂ, സംശയമുള്ളത്.
ഫ്രണ്ട്സ്, ഈ ഒരു കുളത്തിലെ മീൻ മുഴുവൻ നമ്മളതിൽ കുറച്ച് ഭാഗം കുറച്ച് നമുക്ക് ചെറുത് കിട്ടിയിരുന്നു. അതായത് ഏകദേശം ഒരു അര കിലോൻ്റെ താഴേക്കുള്ളതും ഒരു 100-200 കിലോത്തോളം കിട്ടിയിരുന്നു. അര കിലോൻ്റെ മുകളിലേക്കുള്ളതും ഒരു 10 800-900 കിലോത്തോളം നമ്മൾ 2 ട്രിപ്പായിട്ട് പിടിച്ചു. അപ്പോൾ മുഴുവൻ മീനും വാങ്ങിച്ചു. അല്ലാതെ നമ്മൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു കുളം എടുത്തു കഴിഞ്ഞാൽ അതിൽ ചെറിയ മീനെ അവിടെ തന്നെ ഇട്ട് പോരുന്നതല്ല നമ്മളെ പതിവ്. ആ കസ്റ്റമറിന്, ആ കൃഷിക്കാരന് ആ മുഴുവൻ മീനും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് മുഴുവൻ വാങ്ങിച്ച് എടുക്കുന്നതാണ് നമ്മളെ പതിവ്.
എനിക്കോ നമുക്ക് ഇതുവരെ ഒരു സബ്സിഡിയോ അതുണ്ടാവും. ഏയ് എന്താ ഇതിലേക്ക് മേലെ
അപ്പോൾ നമ്മളിവിടെ കാണുന്നത് ഈ മീനിന് അര കിലോൻ്റെ മുകളിലേക്കുള്ളത്, 600-ൻ്റെ ഒക്കെ മുകളിലേക്കുള്ളതും അതിൻ്റെ താഴേക്കുള്ളതൊക്കെ ഗ്രേഡ് ചെയ്ത് തൂക്കുന്നതാണ് കാണുന്നത്.
ഇതാ പിന്നെ
അത് ഒന്ന് നമ്മൾ വാങ്ങിക്കുന്ന ആളെ അതേപോലെ തന്നെ ആ കൃഷിക്കാരൻ്റെ ഒരാളും രണ്ടുപേരും കൂടി നിന്ന് തൂക്കി തൂക്കിയിട്ടാണ് എടുക്കുന്നത്. അല്ലാതെ നമ്മളൊരു കർഷകൻ്റെ അവിടെ പോയിട്ട് മൊത്തമായിട്ട് മീൻ എടുക്കുകയല്ല ചെയ്യുന്നത്. ആ ഗ്രേഡിനനുസരിച്ചിട്ടുള്ള വില അവർക്ക് കൃത്യമായി കൊടുത്ത് ആ കൃത്യമായ തൂക്കം കാണിച്ചിട്ടാണ് നമ്മളവിടുന്ന് മീനെടുത്ത് കൊണ്ടുവരുന്നത്.
ഫിലിപ്പേട്ടാ, അവര് വിളിച്ചായിരുന്നോ?
ഇനി എത്ര വേണ്ടേ?
അവര് നമ്പർ പറയട്ടെ എന്നാ.
ഫ്രണ്ട്സ്, ഈ മീനിൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലോ അതേപോലത്തെ മീൻ തീറ്റ ആവശ്യമുണ്ടെങ്കിലോ കുളം എങ്ങനെ നിർമ്മിക്കണമെന്നും അതേപോലെ ഈ മീൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്.
ദേ വാട്സപ്പ് ചെയ്യാം ഒരു മിനിറ്റ്, അല്ലെങ്കിൽ എഴുതിയെടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു തരട്ടെ.
വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. കോൾ ചെയ്താൽ മിക്കവാറും കിട്ടണമെന്നില്ല. കാരണം നമ്മൾ ഇതിന് മുന്നിൽ നിന്നിട്ട് തൂക്കലും എടുക്കലും അതേപോലെ ഈ മറ്റ് പല സ്ഥലങ്ങളിലായിരിക്കും. അപ്പം വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ ലഭിക്കുന്നതാണ്.
ആണല്ലേ, ഞാൻ നോക്കട്ടെ. ഈ അവരെ നമ്പർ പറയട്ടെ, മല്ലന്റെ പറയട്ടെ.
എപ്പോഴായാലും അത് ഞാൻ ഫ്രീ ആയി കഴിഞ്ഞാൽ, വൈകുന്നേരമാണെങ്കിലും ഫ്രീ ആയി കഴിഞ്ഞാൽ വാട്സപ്പിൽ നിങ്ങൾക്ക് റിപ്ലൈ ലഭിക്കുന്നതാണ്.
860
പിന്നെ ഇതിൻ്റെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്.
64 64 02 03. അതെ
ഫ്രണ്ട്സ്, അപ്പോൾ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിരുന്നു 1000 ലിറ്ററിൽ 20 മീനാണ് കണക്ക് എന്നുള്ളത്.
അതെ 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 അതെ. ഒന്ന് വിളിച്ചിട്ട് എന്നെ വിളിക്കട്ടോ.
അപ്പോൾ നമ്മളെ കയ്യിൽ ഒരു അല്ലെങ്കിൽ ഒരു ദീർഘചതുര കുളമാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എത്ര വെള്ളം കൊള്ളുമെന്നുള്ളത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളത് പറഞ്ഞുതരാം.
ഓക്കെ, ശരി.
അതായത് 1000 ലിറ്ററിൽ 20 മീനാണ് കണക്ക്. അപ്പോൾ നമ്മളെ കയ്യിലൊരു 15 അടി നീളം 10 അടി വീതിയും ഉള്ള 6 അടി താഴ്ചയുള്ളൊരു സിമെൻറ്റ് ടാങ്കോ അല്ലെങ്കിൽ പടുതാക്കുളോ അല്ലെങ്കിൽ വേറെ ഫൈബർ ടാങ്കോ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അതിൽ എങ്ങനെ എത്ര വെള്ളം കൊള്ളുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നീളവും വീതിയും, അപ്പോൾ നമ്മൾ ഫീറ്റ് കണക്കാണ് എടുക്കുന്നത്, അടിക്കണക്കാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ 15 അടി നീളം ഇൻറ്റു 10 അടി വീതി ഇൻറ്റു 6 അടി താഴ്ച ഇൻറ്റു 28.31 ആയിട്ട് നമ്മൾ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. അതായത് 15 × 10 × 6 × 28.3 equal to നമുക്ക് എത്ര ലിറ്റർ വെള്ളം വരുന്നോ ആ ഒരു ആൻസർ നമുക്ക് കിട്ടും. അതിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇപ്പം ആൻസർ നമുക്കൊരു 25,000 ലിറ്റർ ആണെങ്കിൽ 10,000 ലിറ്ററിൽ 200 മീൻ, അപ്പോൾ 200 + 200 + 100, അതായത് 25,000 ലിറ്റർ ആകുമ്പോൾ നമുക്ക് 500 മീൻ അതിലിടാം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്. അതേപോലെ നമ്മൾ മീറ്റർ കണക്കിന് എടുക്കുകയാണെങ്കിൽ നീളം ഇൻറ്റു വീതി ഇൻറ്റു താഴ്ച ഇൻറ്റു 1000 ഇൻറ്റു 1000. അപ്പോൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുളത്തിനുള്ളിലെ വെള്ളത്തിൻ്റെ അളവ് കിട്ടും. ഓക്കെ, അതേപോലെ നാച്ചുറൽ കുളമാണെങ്കിൽ 435 സ്ക്വയർ ഫീറ്റാണ് ഒരു സെൻറ്റ് വരുന്നത്.
ഓ, അത് ഇതിരിക്കണ
അപ്പോൾ ഒരു സെൻറ്റിൽ നമുക്ക് 200 250 മത്സ്യങ്ങളെ അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും.
അത് ഓപ്പറേഷൻ വരാലാ.
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്. പല സുഹൃത്തുക്കളും വീഡിയോൻ്റെ താഴെ മറ്റു വാട്സപ്പിലൊക്കെ ആയിട്ട് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു, എങ്ങനെയാണ് എത്ര ലിറ്റർ വെള്ളത്തിൽ എത്ര മീനിടാൻ പറ്റും, അതേപോലെ എങ്ങനെയാണ് വെള്ളം കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന്. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
വേറെ അടുത്ത ഡ്രം എടുത്തോ, അത് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒരു ട്രിപ്പ് കൂടി വലിക്കണ്ടാവില്ലേ?
ഇതുപോലെ ഒരു ട്രിപ്പിനും കൂടി ഉണ്ടാവില്ലേ ചോദിക്കാം. ഒന്നോ രണ്ടോ കാണും.
ബേജാറൊന്നുമില്ല.
ഇത്ര കോൺഫിഡൻസ് കൊടുക്കില്ലേ? ഇനിയൊരു വലി ഉറപ്പായിട്ടുണ്ട്. ഇനിയൊരു ഇതേ വലി ഉറപ്പായിട്ടുണ്ട്.
അല്ല, ഒരു രണ്ട് വലിക്കുള്ള ഈ വണ്ടിക്ക് തന്നെ വേണേ.
ഒരു വണ്ടി നിറയ്ക്കാൻ പറ്റും ഏതായാലും ഉറപ്പായിട്ടും.
അല്ല, ഒരു വണ്ടിക്ക് ഇവിടെ ആവുന്നുണ്ട്, ഇപ്പുറത്തായോണ്ട്.
ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
ഇന്നലെ കൊണ്ടോ അടുത്ത് കൊണ്ടോ അതൊക്കെ. ഓ, പാലക്കാട് നിന്ന് കഴിച്ചിട്ടേ.
എന്ത് പറ്റി? നിങ്ങളടുത്ത ബില്ലുണ്ടെങ്കിൽ അവർ കേസ് കൊടുത്തൂടെ?
മക്കളൊക്കെ ഉണ്ടെങ്കിൽ എടാ എത്ര വേണ്ടേ?
ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്.
ആ കൺസ്യൂമർ കോർട്ടിൽ കൊടുത്താൽ മതി.
നിർത്തം. എത്ര?
അപ്പോ എന്ത് പറഞ്ഞിട്ടാ കൊടുക്കുക?
FSSAI.
10.
ആ നിങ്ങൾ
ഒരു കിലോന്റെ ഒന്നോ രണ്ടോ മൂന്നോ നാലിനൊക്കെ അത്ര ഉള്ളൂ.
രണ്ടെണ്ണം എണ്ണം മാത്രം പറഞ്ഞാൽ മതി.
ഏഴെണ്ണം എഴുതി. എണ്ണം 7.
കൂടുതൽ 610, 620, 620 ആ റേഞ്ച് കൂടുതൽ.
രണ്ടെണ്ണം ആയിക്കഴിഞ്ഞാൽ 50, 25 അതന്നെ ഒരു കണക്ക്.
ഇപ്പൊ 1 2 3 4 ഡ്രമ്മ്.
ആ ആ പിടിക്കാനത് അവിടെ കുറച്ച് പിടിച്ചിട്ടതുണ്ട്, പിന്നെ ഇതുണ്ടല്ലോടാ നിഷ ഉണ്ടോ?
പിടിക്കാണ്ട് പിടിക്കാണ്ട്.
പിടിക്കാണ്ട് കുറച്ച് വെള്ളം വറ്റിച്ചിട്ടില്ല.
അപ്പുറത്തേക്ക് വെച്ചത്.
വെള്ളം ഇങ്ങനെ ഒരു പലം കൊണ്ട് വലിച്ച് വലിച്ച്. നിങ്ങളാ ചെറുത് പെറുക്കിയിട്ട് ബാക്കി കിട്ടല്ലേ? ചെറുതുണ്ടോ ഇനി? ഹലോ,
ഇത് വേണ്ടല്ലോ.
അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ 550 500 550 ആ റേഞ്ചില്ലേ? ആ റേഞ്ച് വല്ല പോലെ മറ്റേ വണ്ടിയിലേക്ക് എൻ്റെ വണ്ടിയൊക്കെ ഉണ്ടാവും, അതിലേക്ക് മാറ്റിയ ഓരോന്നോരോന്ന് ഗ്രേഡ് എടുത്തിട്ടാണ്.
മറ്റേ അപ്പുറത്തേക്ക് അതിലേക്ക് നോക്കി. അതല്ല അതല്ല, ഇത് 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 ഇത്
ചെറുതും പോട്ടെ.
ഇത് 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 അല്ല, ഇതൊന്ന് തൂക്കിയേക്കാം.
ആണോ?
ഇത് ഇതല്ലേ എടുക്കാം.
അത് കഴിഞ്ഞിട്ട് പോരെ?
ഇതും പോട്ടെ. പത്താം തേച്ച ആണ് ഡ്രമ്മിലേക്ക് ഇടല്ലേ. അപ്പൊ നമുക്ക് തിരക്കെ.
അപ്പോൾ 12-ാമത്തെ ആവും അല്ലേ?
അങ്ങനെ കുഴപ്പമില്ല. രണ്ടു കൂടി ആ വലുതിട്ടിട്ട് അതിലേക്ക് ആണ്. അങ്ങോട്ട് ആന്നില്ലാന്നൊന്നും 10 കിലോ അല്ലേ? ഒരു 10, ഒരു 10.
എടാ ഒരു 10.
10 കിലോനാ?